പ്രതിഷേധം, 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 പ്രതിഷേധം. നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം. നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം. കോട്ടുവള്ളി പഞ്ചായത്തിൽ, കോട്ടുവള്ളി പഞ്ചായത്തിൽ, കോട്ടുവള്ളി പഞ്ചായത്തിൽ, കോട്ടുവള്ളി പഞ്ചായത്തിൽ ഭരണക്കാരെ വഞ്ചകരെ, ഭരണക്കാരെ വഞ്ചകരെ, ഭരണക്കാരെ വഞ്ചകരെ, ഭരണക്കാരെ വഞ്ചകരെ, രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ. നാടിൻ വികസനം അട്ടിമറിച്ച്, നാടിൻ വികസനം അട്ടിമറിച്ച്, നാടിൻ വികസനം അട്ടിമറിച്ച്, നാടിൻ വികസനം അട്ടിമറിച്ച്, റോഡുകളെല്ലാം കുണ്ടും കുഴിയും, റോഡുകളെല്ലാം കുണ്ടും കുഴിയും. കണ്ണു തുറക്കൂ ഭരണക്കാരെ, കണ്ണു തുറക്കൂ ഭരണക്കാരെ, കണ്ണു തുറക്കൂ ഭരണക്കാരെ.
ഒരു തരത്തിലും ആളുകൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം മറുഭാഗത്ത് ഉയർത്തുമ്പോൾ സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കാതെ പഞ്ചായത്തുകളിൽ നിന്ന് നിരാശരായി പോകുന്ന പാവപ്പെട്ടവരെയാണ് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. സർക്കാരിന്റെ പദ്ധതി വിഹിതം, ആ പദ്ധതി വിഹിതം നാൽപ്പതും അൻപതും ശതമാനമാണ് വെട്ടിച്ചുരുക്കുന്നത്. ഈ മൂന്ന് കോടി രൂപയിലധികം സർക്കാരിന്റെ പ്ലാൻ ഫണ്ട് നഷ്ടപ്പെടുത്തിയത് പഞ്ചായത്തിന്റെ പിടിപ്പുകേടല്ലേ? എന്തുകൊണ്ടാണ് ഈ പഞ്ചായത്ത് ജനങ്ങൾക്ക് ഉപയോഗപ്രദമാകേണ്ട പദ്ധതികൾക്ക് നൽകേണ്ട ഈ പണം ഉപയോഗപ്പെടുത്താതിരുന്നത്? എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കരാറുകാർക്ക് പണം കൊടുത്തിട്ടില്ല. ഓരോ സാമ്പത്തിക വർഷത്തെയും പദ്ധതികൾക്ക് വേണ്ടി ഗ്രാമസഭകൾ കൂടി ആ ഗ്രാമസഭകളിൽ ജനങ്ങളുടെ താല്പര്യങ്ങൾക്ക് അനുസൃതമായി പദ്ധതികൾ ഉണ്ടാക്കി ആ പദ്ധതികൾ സർക്കാർ വെട്ടിച്ചുരുക്കിയിട്ടും നടക്കേണ്ട പദ്ധതികൾ പോലും നടപ്പിലാക്കുമ്പോൾ അതിന് കൊടുക്കേണ്ട പണം പോലും കൊടുക്കാതെ എന്തുകൊണ്ടാണ് ഈ പഞ്ചായത്ത് ഇങ്ങനെ പോകുന്നത്? ഏതെങ്കിലും തരത്തിൽ ന്യായീകരിക്കാൻ നീതീകരിക്കാൻ കഴിയാവുന്ന ഒന്നാണോ ഇത്തരത്തിലുള്ള നടപടികൾ? മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്താണ്. നിങ്ങൾ എന്ത് സമാധാനമാണ് ആളുകളോട് പറയുന്നത്? ആളുകൾക്ക് നൽകേണ്ട ഈ ആനുകൂല്യങ്ങളെ കുറിച്ച് അവർക്ക് നല്ല അറിവുള്ള ആളുകളാണ്. കരാറുകാർക്ക് പണിയെടുത്താൽ, അവരേതെങ്കിലും ഒരു പ്രവൃത്തി ചെയ്താൽ അവർക്ക് പണം കൊടുക്കാനുള്ള ഉത്തരവാദിത്തം പഞ്ചായത്തിനുണ്ട്. പത്ത് മുപ്പതിനായിരം കോടി രൂപയിലധികമാണ് കേരളത്തിലെ കരാറുകാർക്ക് സർക്കാർ കൊടുത്തു തീർക്കാനുള്ളത്. അതുകൊണ്ട് ഇന്നെന്താ, ഇന്ന് പഞ്ചായത്തുകളിലോ മുനിസിപ്പാലിറ്റികളിലോ കോർപ്പറേഷനിലോ കരാറെടുക്കാൻ ആളില്ല. കാരണം കരാറെടുത്തിട്ട് ഏഴും എട്ടും ഒൻപതും വർഷം കഴിഞ്ഞ കരാറുകാർ ആത്മഹത്യയുടെ വക്കിലാണ്. ഇനിയൊന്നുമില്ല വിൽക്കാനായിട്ട്, പണയം വെക്കാനൊന്നുമില്ല. അത്രയധികം ദുരിതപൂർണമായിട്ടുള്ള സാഹചര്യത്തിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. ഇതിനിടയിലാണ് ഈ പണം, സർക്കാരിന്റെ ഈ ഗ്രാന്റ് നഷ്ടപ്പെടുത്തുന്ന നടപടികൾ കഴിവുകെട്ട പഞ്ചായത്ത് ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. ആർക്കൊക്കെ ഉപകാരപ്പെടേണ്ടതായിരുന്നു? ലൈഫിലൂടെ എത്ര വീട് കൊടുത്തിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. ഓരോ വാർഡുകളിലെയും ഗ്രാമസഭകൾ കൂടി പ്രയോറിറ്റി ലിസ്റ്റ് അനുസരിച്ച് ഉണ്ടാക്കിയ ലിസ്റ്റിൽപ്പെട്ട ആളുകൾക്ക് ലൈഫ് ഭവന പദ്ധതിയിൽ വീട് കൊടുത്തിട്ടില്ല. വീടിന്റെ മെയിന്റനൻസ് ഉൾപ്പെടെ ഇന്ന് നഷ്ടപ്പെടുത്തുന്ന സാഹചര്യമുണ്ട്. വ്യക്തിഗത ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുത്തുന്ന സാഹചര്യമുണ്ട്. കുട്ടികൾക്ക്, പിന്നോക്ക വിഭാഗങ്ങൾക്ക്, എസ് സി എസ് ടി കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പുകൾ, ഗ്രാന്റുകൾ നഷ്ടപ്പെടുത്തുന്ന നടപടികൾ പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്നുകൂടി ഉണ്ടാകുന്നുണ്ട്. സർക്കാരിന്റെ പദ്ധതി വിഹിതമില്ല, ഇനി തന്നാൽ പോലും ഇത് നഷ്ടപ്പെടുത്തുന്ന സമീപനമല്ലേ പഞ്ചായത്ത് സ്വീകരിക്കുന്ന? പിന്നെ എങ്ങനെയാ കൊടുക്കുക? അപ്പൊ ഇത് കാലാകാലങ്ങളിൽ അർഹതപ്പെട്ട ആളുകൾക്ക് ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കാനുള്ള നടപടി എല്ലാ കാലഘട്ടത്തിലും എല്ലാ സർക്കാരുകളുടെയും നേതൃത്വത്തിലുണ്ടായിരുന്നു. ഓരോ സർക്കാരുകൾ മാറി മാറി വരുമ്പോൾ കൂടുതൽ ആനുകൂല്യങ്ങളും കൂടുതൽ സഹായങ്ങളുമാണ് പ്രഖ്യാപിക്കാറും കൊടുക്കാറും. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പോലും ആറ് മാസക്കാലമായി കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ആറ് മാസക്കാലത്തെ കുടിശ്ശികയാണ്, അതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. സർക്കാർ ജീവനക്കാരുടെ പെൻഷനോ ആനുകൂല്യങ്ങളോ കൊടുക്കാൻ പോലും സർക്കാരിന് കഴിയാത്ത സാഹചര്യമുണ്ട്. ഇങ്ങനെ ഒരു ധനകാര്യ പ്രതിസന്ധി കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. നാട്ടിൽ കഴിഞ്ഞ കുറെ നാളുകളായി നമ്മളുടെ പ്രദേശങ്ങളിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഈ അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങളിൽ അടക്കം വലിയ ഡെവലപ്മെന്റ് ആണ് നടന്നുകൊണ്ടിരുന്നത്. അത് കുറെ കൂടി സജീവമാക്കി നിർത്താനും അത് കാലഘട്ടത്തിന് അനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ കൈവരിക്കാനും ഒക്കെ കഴിയാവുന്ന രീതിയിലേക്ക് മാറണമായിരുന്നു. ഇന്നത് മാറാനുള്ള അവസരമില്ല എന്നുള്ളതാണ്. അത് നഷ്ടപ്പെടുത്തുന്നതും തടസ്സപ്പെടുത്തുന്നതിലുമാണ് സർക്കാരിന്റെ ഏറ്റവും വലിയ ശ്രദ്ധ എന്ന് പറയുന്നത്. എങ്ങനെ കൊടുക്കാതിരിക്കാം എന്നുള്ളതാണ് സർക്കാർ ചിന്തിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടുന്ന ആളുകളെ പോലും പുതിയ മാനദണ്ഡങ്ങൾ കൊണ്ടുവന്ന ആ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കാനുള്ള നടപടിയല്ലേ സർക്കാർ സ്വീകരിക്കുന്നത്? ഇന്ന് നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. റേഷൻ കടകളും മാവേലി സ്റ്റോറും സപ്ലൈകോ വഴിയുമൊക്കെ സാധനങ്ങൾ വിലക്കുറച്ച് നൽകാനുള്ള എന്ത് നടപടിയാണ് എത്ര വർഷക്കാലം ഈ നാലഞ്ച് വർഷക്കാലത്തിനിടയ്ക്ക് സർക്കാർ സ്വീകരിച്ചേക്കുന്നത്? ഇടതുപക്ഷം വന്നാൽ വില കൂടില്ല എന്ന് പറയുന്നത് എത്ര പ്രാവശ്യമാണ് വില വർദ്ധിപ്പിച്ചത്? നമ്മൾ കൊടുക്കേണ്ട കരങ്ങൾ മുഴുവൻ കൊടുക്കണം അല്ലേ? ബിൽഡിംഗ് ടാക്സ് കൂട്ടി, വീടിന്റെ കരം കൂട്ടി, ഇനി ഏപ്രിൽ ഒന്ന് വരുമ്പോൾ അഞ്ച് ശതമാനം വീണ്ടും കൂട്ടും. പെർമിറ്റ് ഫീസ് എത്ര ശതമാനമാണ്? പെർമിറ്റ് ഫീസ് അഞ്ഞൂറ്റൻപത് രൂപയുണ്ടായിരുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപയാക്കി വർദ്ധിപ്പിച്ചു. ഏതെങ്കിലും ഒരു വീട് പണിതാൽ എത്ര സെസ്സാണ് നിങ്ങൾ അടക്കേണ്ടത്? എത്ര പണം സർക്കാരിലേക്ക് നിങ്ങൾ അടക്കണം?
എത്ര പണം ഏതെല്ലാം രീതിയിൽ ലേബർ സെസ് ഉൾപ്പെടെയുള്ള മുഴുവൻ സെസ്സുകളും കൊണ്ടുവന്ന് ആളുകളെ ഇതുപോലെ ദ്രോഹിക്കുന്ന ഒരു സർക്കാരിന്റെ നടപടി ഒരു കാലഘട്ടത്തിലും ഉണ്ടായിട്ടില്ല. പതിനാറ് പൈസ ഇലക്ട്രിസിറ്റി ചാർജ് വർദ്ധിപ്പിച്ചു. ഇനി ഏപ്രിൽ ഒന്നാകുമ്പോഴേക്കും അത് പന്ത്രണ്ട് പൈസ കൂടി കൂടും. അതിനിടയിലാണ് ഇവന്റെ ഒടുക്കത്തെ സർചാർജ് വാങ്ങിക്കുന്നത്, അല്ലേ? എത്ര ശതമാനമാണ് സർചാർജ് വാങ്ങിക്കുന്നത്? പെട്രോളും ഡീസലും അടിച്ചാൽ രണ്ട് രൂപ സെസ് കൊടുക്കണം. പാവപ്പെട്ടവരുടെ സാമൂഹിക സുരക്ഷാ പെൻഷന് വേണ്ടിയിട്ടാണ് ഈ സെസ് എന്നാണ് പറഞ്ഞത്. ആറു മാസക്കാലമായി ഈ പെൻഷൻ മുടങ്ങിയിട്ട് ഈ പണമൊക്കെ എങ്ങോട്ടാ പോകുന്നത്? ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, വയനാട്ടിൽ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായ അപകടത്തിൽ പെട്ടവരെ സഹായിക്കാൻ എത്ര കോടി രൂപയാണ് കേരളത്തിലെ സുമനസ്സുകളായിട്ടുള്ള ആളുകൾ സർക്കാരിന് കൊടുത്തത്? അതിൽ നിന്ന് എത്ര രൂപ സർക്കാർ ചെലവഴിച്ച്, എത്ര രൂപ? അതിൽ പോലും അഴിമതി നടത്തുന്നവരാണ് ഈ സർക്കാർ. എഴുപത്തയ്യായിരം രൂപ ഒരു മൃതദേഹം സംസ്കരിക്കാൻ കേരളത്തിന്റെ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്തതാണ്. ഈ നാണം കെട്ട പിണറായി വിജയന്റെ സർക്കാരാണ് ഇതുപോലെ മരിച്ചവന്റെ ശവത്തെ പോലും വിറ്റ് കാശാക്കുന്ന ഒരു നടപടി സ്വീകരിക്കാനുള്ള സർക്കാരായി മാറുന്നത്. പണ്ട് ബി ജെ പി ഗവൺമെന്റ് ആയിരുന്നു ശവപ്പെട്ടി കുംഭകോണം നടത്തിയത്. ഇപ്പൊ മരിച്ചവന്റെ ശവം ഉപയോഗപ്പെടുത്തി പണം വാങ്ങുന്ന നാണം കെട്ട സർക്കാരായി ഈ സർക്കാർ മാറി. ഒരു തരത്തിലും ജനങ്ങളെ ജീവിപ്പിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലൂടെ ഈ സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ ഈ പഞ്ചായത്തിലെ കോട്ടുവള്ളി പഞ്ചായത്തിന് നേതൃത്വം കൊടുക്കുന്നവർ കിട്ടുന്ന പണം പോലും ഉപയോഗിക്കാതെ ജനങ്ങളെ ഇതുപോലെ ദ്രോഹിക്കുന്നവർ ഈ നാണം കെട്ടിരിക്കാതെ ഒരു ഉളുപ്പുമില്ലാതെ നിങ്ങൾ രാജിവെച്ച് പോകണ്ടേ? രാജിവെച്ച് എന്തെങ്കിലും ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ ഇവരുടെയൊക്കെ കഴിവുകേടും ഈ കെടുകാര്യസ്ഥതയും ജനങ്ങൾ തിരിച്ചറിയണം എന്നുള്ളത് കൂടി ഞങ്ങൾ ജനങ്ങളോട് ആവശ്യപ്പെടുന്നു. കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആളുകൾ കൂടി നിങ്ങൾ തിരിച്ചറിയണം, നിങ്ങൾക്ക് കൂടി അവകാശപ്പെട്ട പണമാണ് ഇതുപോലെ നഷ്ടപ്പെടുത്തുന്നത്. കോൺഗ്രസുകാരോ യു ഡി എഫുകാരോ വന്ന് ഈ പഞ്ചായത്തിന് മുമ്പിൽ പ്രതിഷേധം നടത്തുമ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രതിഷേധം കൂടിയാണ് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യമായ വിവേകം നിങ്ങൾക്കുണ്ടാകണം. നിങ്ങൾ ചോദിക്കണം ഈ പഞ്ചായത്ത് ഭരണസമിതിയോട്, എന്തുകൊണ്ടാണ് ഈ മെയിന്റനൻസ് ഗ്രാന്റ് ഈ സർക്കാരിന്റെ പണം മൂന്ന് കോടി രൂപയിലധികം എന്തുകൊണ്ടാണ് നഷ്ടപ്പെടുത്തിയതെന്ന് അതിന് വിശദീകരണം ചോദിക്കട്ടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. സാധാരണക്കാരോട് പ്രതിബദ്ധതയുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അതാണ്. കഴിവില്ലാത്ത ആളുകളെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് കഴിവുള്ള ആളുകളെ കൊണ്ടുവന്ന് വെക്കണം. എല്ലാവരും കഴിവില്ലാത്തവരായാൽ രാജിവെച്ച് പോകണം, അതാണ് മര്യാദ. ഈ വിഷയങ്ങളെല്ലാം ഉൾപ്പെടുത്തി കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള വലിയ പ്രതിഷേധമാണ് ഇന്ന് ഈ പഞ്ചായത്ത് ഓഫീസിലേക്ക് നടന്നത്. ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്ത് ഈ നാട് മുഴുവൻ ഈ കഴിവുകെട്ട ഭരണസമിതിയുടെ ഈ പ്രവർത്തനങ്ങൾ ജനങ്ങളോട് വിശദീകരിക്കാൻ ഇറങ്ങിത്തിരിച്ച ഈ കോട്ടുവള്ളിയിലെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.
ഈ പഞ്ചായത്തിന്റെ പദ്ധതികളോട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ഇരുപത്തി മൂന്നില് നടപ്പാക്കേണ്ട പദ്ധതികളെ മൂന്നര കോടി പരം രൂപയാണ് ഈ പഞ്ചായത്ത് നഷ്ടപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ ആ പഞ്ചായത്ത് നഷ്ടപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റിൽ നിന്ന് ഈ വർഷം കിട്ടുന്ന മെയിന്റനൻസ് ഗ്രാന്റ് കിട്ടാത്തൊരവസ്ഥയാണ് നമുക്കുള്ളത്. ഈ മൂ- മൂന്നര കോടി രൂപ നഷ്ടം വരാൻ കാരണം ഈ പഞ്ചായത്തിന്റെ ഭരണസമിതി, ഏഹ്, ഭരണ നേതൃത്വമാണ്. പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരൊന്നും യാതൊരുവിധ ഇടപെടലും ഇല്ലാതെ തോന്നിയ പോലെ നിൽക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ഞങ്ങളെല്ലാം പ്രതിഷേധങ്ങളെല്ലാം പഞ്ചായത്ത് കമ്മിറ്റിയിൽ പറഞ്ഞു പോകും. പക്ഷേ ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല.